ഞങ്ങളാണ് ഇരകൾ, ഞങ്ങളാണ് മുറിവേറ്റവർ, ഞങ്ങളാണ് വേദനയേറ്റവർ, ഞങ്ങൾക്കാണ് പരിക്കേറ്റത്. പരിക്കേൽപ്പിച്ചത് പോലീസ്. പരിക്കേൽപ്പിച്ചത് പോലീസാണെന്നും പോലീസിന്റെ ഭാഗത്ത് അതിക്രമമുണ്ടായി എന്ന് SP സമ്മതിച്ചിട്ടും എം പിയെ തല്ലിയതിന് പോലും ഒരു നടപടി ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഇന്ന് ഗുരുതരമായ കുറ്റം ചുമത്തിക്കൊണ്ട് 7 UDF പ്രവർത്തകരെ കസ്റ്റഡിയിലെത്തിക്കുന്നത്. ഈ നടപടി പോലീസിന്റെ ഏറ്റവും മോശമായ നടപടിയാണ്. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ CPMന്റെ തിരക്കഥയിൽ പൊലീസ് അഭിനയിക്കുകയാണ്. ഇതിന്റെ പ്രത്യാഘാതം പൊലീസ് നേരിടേണ്ടി വരും. അന്ന് സംഭവമുണ്ടായ ദിവസം പോലീസ് ഇട്ട FIR ആണത്. ഈ FIRൽ പറയുന്ന കാര്യമുണ്ട്. പോലീസ് UDF പ്രവർത്തകരും പോലീസും തമ്മിൽ ഒന്നും രണ്ടുമുണ്ടായി. ഹരിപ്രസാദ് ഡിവൈഎസ്പിയുടെ കയ്യിലുണ്ടായിരുന്ന ഗ്രനേഡ് പൊട്ടി അദ്ദേഹത്തിന് പരിക്കേറ്റു. ചില MP ഉൾപ്പെടെയുള്ള നേതാക്കളും പരിക്കേറ്റു എന്ന് ആദ്യത്തെ FIR പറയുന്നു. ഇത്ര ഗുരുതരമായ സ്ഫോടനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അന്ന് കേസെടുത്തില്ല, അന്ന് FIR ഇട്ടില്ല? രണ്ടാമത്തെ കാര്യം, രണ്ടാമതിട്ട FIR 3 ദിവസം കഴിഞ്ഞിട്ടാണ്. ആ FIRൽ പ്രതികളെ പേര് ചേർത്തിട്ടില്ല, അൺനോൺ എഴുതിയത്. ഒന്നാമത്തെ കേസിൽ shafi parambil ഒന്നാം പ്രതിയും ഞാൻ രണ്ടാം പ്രതിയുമായി FIR ചെയ്തു. രണ്ടാമത്തിൽ പ്രതിപ്പട്ടികയിൽ അൺനോൺ ആണ്. പേര് ഇതുവരെ വെളിപ്പെടുത്താതെ എന്തടിസ്ഥാനത്തിലാണ് ഈ വകുപ്പ് വെച്ച് നിരപരാധികളായ 7 ചെറുപ്പക്കാരെ പോലീസ് കസ്റ്റഡിയിലിരിക്കുന്നത്? അതുമാത്രവുമല്ല, ഇന്നലെയും മെനഞ്ഞാന്നുമായി അവിടെ പോലീസ് റോന്തു ചുറ്റുകയാണ്. വെള്ളിയാഴ്ചയാണ് സംഭവം നടക്കുന്നത്, 10-ാം തീയതി. ഇന്നലെ 14-ാം തീയതിയാണ്. ഇങ്ങനെ സ്ഫോടന വസ്തു എറിഞ്ഞു എന്ന് പോലീസ് ബോധ്യപ്പെട്ടാൽ ആ സ്ഥലം ബ്ലോക്ക് ചെയ്യണ്ടേ, അവിടെ ഫോറൻസിക് വന്ന് അന്വേഷിക്കണ്ടേ? ഇങ്ങനെയുള്ള നടപടിക്രമങ്ങളൊന്നും പൂർത്തീകരിക്കാതെയാണ് ഈ അകാരണമായ അറസ്റ്റും നടപടിയും. അതുമാത്രവുമല്ല, ഇപ്പൊ ഏറ്റവും രസകരമായ സംഭവം, ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന് ആദ്യം പറഞ്ഞത് പോലീസല്ല, ആദ്യം പറഞ്ഞത് CPM നേതാവാണ്. ആ CPM നേതാവും CPM ഒരുക്കിയ തിരക്കഥയിലാണ് പൊലീസ് അഭിനയിക്കുന്നത്. ഇതിന് പോലീസ് കടുത്ത വില നൽകേണ്ടി വരും, കടുത്ത പ്രതിഷേധം നേരിടേണ്ടി വരും. ഇന്ന് വിശ്വാസ സംരക്ഷണ ജാഥ കോഴിക്കോട് ദിവസമാണ്. ഇന്ന് എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം ആ ജാഥയുടെ ശ്രദ്ധ മാറ്റി ഞങ്ങൾ അവിടെ പോയി പ്രതിഷേധം നടത്തി ഈ ജാഥ കലക്കാൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇന്ന് അവിടെ ഒരു പ്രതിഷേധ പ്രകടനം മാത്രമേ ഉള്ളൂ. നാളെ 11 മണിക്ക് പേരാമ്പ്ര DYSP ഓഫീസിന് മുമ്പിൽ UDFന്റെയും RMPയുടെയും നേതാക്കൾ 2 മണിക്കൂർ നേരം ഇരുന്ന് പ്രതിഷേധ സത്യാഗ്രഹം നടത്തും. രണ്ടാമതായി നാളെ എല്ലാ മണ്ഡലങ്ങളിലും മേഖലാതലത്തിലും ജില്ലയിൽ UDFന്റെ പ്രതിഷേധ പ്രകടനം. മൂന്നാമത് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഇതിന്റെ വസ്തുത പുറത്തു വരണം. ഈ വസ്തുത പുറത്തു വരാൻ ഹൈക്കോടതി ജഡ്ജിയുടെ നിരീക്ഷണത്തിൽ ഒരു പ്രത്യേക ഏജൻസി അന്വേഷിക്കണം. ഏത് ഏജൻസിയായാലും കോടതി ഹൈക്കോടതി ജഡ്ജിയുടെ നിരീക്ഷണം വേണം. സത്യാവസ്ഥ പുറത്തു വരണം. ഇപ്പോൾ നടക്കുന്നത് പോലീസ് നരനായാട്ടാണ്, പോലീസിന്റെ തെണ്ടിത്തരമാണ്, ഒരിക്കലും ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്തതാണ്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇരകളെ വേട്ടയാടുന്ന രീതിയിലേക്ക് പോലീസ് മാറിയിരിക്കുന്നു. എപ്പോഴാണ് പ്രതിപ്പട്ടികയിൽ പേരുള്ളത്? ഇന്ന് 7 ചെറുപ്പക്കാരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയെങ്കിൽ അവരുടെ പേര് എപ്പോഴാണ് ചേർത്തത്? അവർ സ്ഫോടക വസ്തു എന്താണ് തെളിവ്? പോലീസ് വ്യക്തമാകട്ടെ. ഇങ്ങനെയുള്ള പോലീസ് മാനുവലിൽ പറയുന്ന യാതൊരു നടപടിക്രമങ്ങളും പൂർത്തീകരിക്കാതെയാണ് ഇന്നത്തെ അകാരണമായ അറസ്റ്റ്. ഇതിന് UDFും congress പാർട്ടിയും മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന UDFും ഞങ്ങളുമായി ബന്ധപ്പെട്ട ഘടകകക്ഷികളൊക്കെ തന്നെ കൈകെട്ടി നോക്കി നിൽക്കില്ല. ശക്തമായ പ്രതിഷേധമായി വരും. ഈ നടപടിയിൽ നിന്നും പോലീസ് പിന്മാറിയിട്ടില്ലെങ്കിൽ ഈ ജില്ലയിലുണ്ടാവുന്ന എല്ലാ പ്രതിഷേധ സമരങ്ങളുടെയും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെയും ഉത്തരവാദി പോലീസ് മാത്രമായിരിക്കും.